കോളേജ് വിദ്യാർത്ഥിനിയെ റോഡിൽ തടഞ്ഞു നിർത്തി ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന കേസിൽ ആംബുലൻസ് ഡ്രൈവറെ പുനലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. പിറവന്തൂർ കറവൂർ 16-ാം ഫില്ലിംഗിൽ വിഷ്ണുവിലാസത്തിൽ വിഷ്ണുവാണ് അറസ്റ്റിലായത്. ഈ കഴിഞ്ഞ മാസം 16-ന് കുരിയോട്ടുമല അയ്യങ്കാളി കോളേജിന് സമീപമാണ് സംഭവം. സ്കൂട്ടറിൽ വന്ന പ്രതി പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും വിവാഹം കഴിക്കണമെന്ന് നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നാണ് കേസ്. തുടർന്ന് പെൺകുട്ടി പുനലൂർ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പുനലൂർ പോലീസ് തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല. അയൽ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഒളിവിലായിരുന്ന പ്രതിയെ കഴിഞ്ഞ ദിവസം കറവൂരിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തതെന്നും ആംബുലൻസിൽ കഞ്ചാവ് കടത്തിയതടക്കം പല കേസുകളിലും മുൻപും ഇയാൾ പ്രതിയാണെന്നും പുനലൂർ SHO T Rajesh Kumar പറഞ്ഞു.
വണ്ടി ബാക്കിലോട്ട് എടുത്തിടാൻ പറയടാ. കുഴപ്പമില്ലടാ പ്രവീൺ, ഞാൻ വെളിയിൽ ഇറങ്ങട്ടെ.
8138.
SI MS Aneesh, ASI Girish, senior civil police officer Chandramohan, CPO Jasno എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിയെ പിടികൂടിയത്. FOXTV news, Punalur.